Next gold mutual funds ആണ്. Gold mutual funds very very സിമ്പിളാണ്. കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും നിങ്ങൾ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആഭരണമായിട്ട് വേണ്ട, ബിസ്ക്കറ്റായിട്ട് വേണ്ട, ഗോൾഡ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഇങ്ങനെ ഫിസിക്കലി ഒരു ഗോൾഡ് ഇൻസ്ട്രുമെൻറ്റിലും ചെയ്യാതെ ഡിജിറ്റലായിട്ട് ഹോൾഡ് ചെയ്യണം. കാരണം പിന്നെ പല വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കണം. പക്ഷേ ആ സ്വർണത്തിൻ്റെ അപ്രിഷിയേഷനും ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ കിട്ടണമെങ്കിൽ then gold mutual ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. സോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശ് മൊത്തം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗോൾഡിലാണ്. Ninety nine point nine percent purity ഉള്ള ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞെടുത്താൽ ഇന്ന് തൊട്ട് അടുത്ത മൂന്ന് വർഷത്തിൽ ഗോൾഡിൽ എത്ര അപ്രിഷിയേറ്റ് ആവുന്നോ സെയിം അപ്രിഷിയേഷൻ ഈ പർട്ടിക്കുലർ ഗോൾഡ് ഫണ്ട്സിലും ഉണ്ടാവും. സോ ഗോൾഡിൽ ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഈസി ആയിട്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന, മോഷണം പോകുന്ന പേടിയൊന്നും ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ്. സോ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാസാമാസം ചിലരൊക്കെ ചെന്ന് ജ്വല്ലറിയിൽ ഗോൾഡ് സേവിങ് സ്കീമിലൊക്കെ ചേരും. അതിന് പകരം ഈ ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സിൽ മാസാമാസം എസ് ഐ പി വേണമെങ്കിലും ചെയ്യാം. അത് എളുപ്പമാണ്. International mutual funds international mutual funds സിമ്പിളാണ്. ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ബാക്കി മ്യൂച്വൽ ഫണ്ട്സൊക്കെ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സൊക്കെ ഇന്ത്യൻ സ്റ്റോക്സിലാണ് കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ മ്യൂച്വൽ ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഗ്ലോബൽ സ്റ്റോക്സിലാണ്, ഫോറിൻ സ്റ്റോക്സ്. സോ നമുക്ക് ഫോറിനിൽ ചെന്ന് നമുക്ക് ഒരു സ്റ്റോക്കിനെ കുറിച്ച് റിസർച്ച് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും അതിനുള്ള സമയമൊക്കെ നമുക്ക് കാണത്തില്ല. അവിടെ ചെന്ന് നമുക്കൊരു ബാസ്ക്കറ്റ് ഓഫ് സ്റ്റോക്സ് വാങ്ങിക്കാനുള്ള ഓപ്ഷനാണ് ഈ international equity funds. സോ അവിടുത്തെ മൈക്രോസോഫ്റ്റോ ഗൂഗിൾ, അതായത് ആൽഫബെറ്റോ ഫേസ്ബുക്കോ അമേസോണോ ഇങ്ങനത്തെ സ്റ്റോക്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനും, യു എസ് മാത്രമല്ല വേറെ പർട്ടിക്കുലർ കൺട്രീസിലുള്ള സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഉള്ള ഓപ്ഷനാണ് ഇന്റർനാഷണൽ മ്യൂച്വൽ ഫണ്ട്സ്. ആ ഇന്റർനാഷണൽ ഷെയർസിലാണ് ഈ പർട്ടിക്കുലർ ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ചില പർട്ടിക്കുലർ international Funds ഡയറക്റ്റായിട്ട് ഇന്റർനാഷണൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. ചില ഫണ്ട്സ് ഫീഡർ ഫണ്ട്സ് ആയിട്ട് വർക്ക് ചെയ്യും. അതായത് ഗ്ലോബലി ഓൾറെഡി ഒരു ഗ്ലോബൽ മ്യൂച്വൽ ഫണ്ട് കാണും, ഫോറിനിലുള്ള ഒരു ഫണ്ടായിരിക്കും, പല കൺട്രീസിൻ്റെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടായിരിക്കും. ആ പർട്ടിക്കുലർ ഫണ്ടിലായിരിക്കും ഈ പർട്ടിക്കുലർ ഫണ്ട് ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിനെയാണ് ഫീഡർ ഫണ്ട് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇന്റർനാഷണൽ മ്യൂച്വൽ ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇക്വിറ്റിക്ക് ഒരു റിസ്ക് ഉണ്ട്. ആ റിസ്കിനെ കുറച്ചുകൂടെ ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇന്റർനാഷണൽ മ്യൂച്വൽ ഫണ്ട്സ്. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺട്രിയുടെ സ്റ്റോക്സും അതിൻ്റെ ഗ്രോത്തും മാത്രം പ്രതീക്ഷിച്ച് അതിൽ ഇന്ത്യൻ സ്റ്റോക്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ അതിനെ കുറച്ച് ഡൈവേഴ്സിഫൈ ചെയ്ത് യു എസിലും ചൈനയിലും യൂറോപ്യൻ കൺട്രീസിലും പലതരപ്പെട്ട ഫോറിൻ കൺട്രീസിലുമുള്ള സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ത്യൻ സ്റ്റോക്സ് പെർഫോം ചെയ്യാത്ത സാഹചര്യങ്ങളിൽ ബാക്കിയുള്ള ഫോറിൻ സ്റ്റോക്സ് പെർഫോം ചെയ്യാമായിരിക്കാം. സോ അങ്ങനെ ഒരു റിസ്ക് ബാലൻസിങ് ഡൈവേഴ്സിഫിക്കേഷനും ഇന്റർനാഷണൽ ഫണ്ട്സ് വഴി നമുക്ക് കിട്ടും. ഇന്റർനാഷണൽ മ്യൂച്വൽ ഫണ്ട്സ്, അതായത് ഇന്റർനാഷണൽ ഈക്വിറ്റി ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം അപ് ടു ടു ഇയേഴ്സ്, അതായത് ഇരുപത്തിനാല് മാസം വരെ ഉള്ള ഗെയിൻസിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറയും. ഇതിന് നിങ്ങളുടെ ടാക്സ് സ്ലാബ് അനുസരിച്ച് ടാക്സ് അടയ്ക്കണം. ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് പന്ത്രണ്ടര ശതമാനം മാത്രമേ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറയും. Fund of funds കൂടുതലും മ്യൂച്വൽ ഫണ്ട് സ്കീംസ് ഡയറക്റ്റായിട്ട് ഒരു സ്റ്റോക്കിലോ ഡയറക്റ്റായിട്ട് ഒരു ഡെറ്റ് സെക്യൂരിറ്റിയിലോ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ഇതിന് ഇതാണ് നോർമലി ഉള്ള പ്രാക്ടീസ്. ഇതല്ലാതെ ഉള്ള ഒരു പ്രാക്ടീസാണ് ഫണ്ട് ഓഫ് ഫണ്ട്. അതായത് ഒരു ഫണ്ട് മാനേജർ ഡയറക്റ്റായിട്ട് ഒരു സെക്യൂരിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഒരു അഞ്ചാറ് ഫണ്ട്, പ്രോമിസിങ് ആയിട്ടുള്ള അഞ്ചാറ് മ്യൂച്വൽ ഫണ്ട് സ്കീംസിനെ എടുത്തിട്ട് ആ പർട്ടിക്കുലർ സ്കീംസിലോട്ട് ഉള്ള മൊത്തം എമൗണ്ടിനെ ചെന്ന് വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് പ്രൂവൻ ഫണ്ട്സോ പലതരപ്പെട്ട ഡൈവേഴ്സിഫിക്കേഷൻ ഓപ്ഷനുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീംസിൽ തന്നെ ഈ ഫണ്ടിൽ കളക്ട് ചെയ്യുന്ന കാശ് അതിലോട്ട് മാറി അതിലോട്ട് വീതിച്ച് ഇൻവെസ്റ്റ് ചെയ്യുവാണ്. അതിനെയാണ് fund of funds. Various mutual ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഫണ്ട് ഓഫ് ഫണ്ട്സ് എന്ന് പറയുന്നത്. ഇതിൽ ഡെറ്റ് ഫണ്ട് ഓഫ് ഫണ്ട്സും ഉണ്ട്, ഇക്വിറ്റി ഫണ്ട് ഓഫ് ഫണ്ട്സും ഉണ്ട്, ഈ ആക്ച്വലി ഫോറിൻ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് ഓഫ് ഫണ്ട്സും ഉണ്ട്. ഫണ്ട് ഓഫ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം up to twenty four months taxation അവരവരുടെ ടാക്സ് സ്ലാബ് അനുസരിച്ചാണ്. ഇരുപത്തിനാല് മാസം കഴിഞ്ഞിട്ട് ടാക്സ് പന്ത്രണ്ട് ശതമാനം മാത്രം അടച്ചാൽ മതി. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് എന്ന് പറയും. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം നോർമലി ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിനെ വാങ്ങിക്കുന്ന പോലെ നിങ്ങൾ ഫണ്ടിൻ്റെ അടുത്തിരുന്നല്ല വാങ്ങിക്കുന്നത്, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി ഒരു ഷെയർസിനെ നിങ്ങൾ എങ്ങനെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങിക്കുന്നുവോ അതുപോലെയാണ് ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സെയും നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുക. അതായത് ഡയറക്റ്റായിട്ട് മ്യൂച്വൽ ഫണ്ട് കമ്പനിയിൽ ചെന്നല്ല വാങ്ങിക്കുന്നത്, നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് എവിടെയാണോ ആ അക്കൗണ്ടിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി വാങ്ങിക്കുന്നതാണ് exchange traded funds. Exchange traded ഫണ്ട്സിൽ കൂടുതലും ഇൻഡെക്സ് ബേസ്ഡ് ഫണ്ട്സാണ് ഉള്ളത്. ഇക്വിറ്റിയിൽ ഒരു നിഫ്റ്റി ഇൻഡെക്സിലോ നിഫ്റ്റി ടു ഫിഫ്റ്റിയിലോ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിലോ ഇൻവെസ്റ്റ് ചെയ്യുന്ന ETFs ഉണ്ട്. പിന്നെ next fifty E T Fs ഉണ്ട്. അത് അങ്ങനെ പലതരപ്പെട്ട ഇൻഡീസസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഉണ്ട്. നോർമൽ മ്യൂച്വൽ ഫണ്ട് സ്കീംസിനേക്കാളും എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സിന് ഒരു point three point four percent expenses കുറയും എന്നും പറഞ്ഞ് റിട്ടേൺസ് ഇതിൽ കൂടുതലാവണമെന്നില്ല. എക്സ്പെൻസസിൻ്റെ കാര്യത്തിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സിൻ്റെ കോസ്റ്റ് എക്സ്പെൻസസ് ഇച്ചിരി കുറവാണ്. ഇക്വിറ്റി മാത്രമല്ല ഇ ടി എഫ്സിലുള്ള ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഉണ്ട്, സിൽവർ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഉണ്ട്, ഇങ്ങനെ പലതരപ്പെട്ട കമോഡിറ്റി എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സും ഇ ടി എഫ്സിൽ ഉണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി വാങ്ങിക്കണമെങ്കിൽ, ഡിമാറ്റ് അക്കൗണ്ട് വഴി വാങ്ങിക്കണമെങ്കിൽ ഇ ടി എഫ് വഴി വാങ്ങിക്കാം. അല്ലാതെ വാങ്ങിക്കണമെങ്കിൽ നോർമൽ മ്യൂച്വൽ ഫണ്ടിൽ വഴി വാങ്ങിക്കണം.